ചേട്ടാ ചേട്ടാ പേരെന്താ?
ഷമ്മി.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ബാർബർ ഷോപ്പിലാണ്. ഈ ബാർബർ ഷോപ്പ് എല്ലാ മലയാളികൾക്കും സുപരിചിതമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ kumbalagi nights എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ ഷമ്മിച്ചേട്ടൻ്റെ കടയായിട്ട് കാണിക്കുന്നത് ഈ ഒരു ബാർബർ ഷോപ്പാണ്. ഈ ഒരു ബാർബർ ഷോപ്പിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് kumbalagi nights എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷൻ, അതായത് നമ്മുടെ ഷമ്മിച്ചേട്ടൻ്റെ കട. അപ്പോൾ ഈ ഷോപ്പിൻ്റെ പേര് സിൽവർ സ്റ്റാർ beauty parlour എന്നാണ്. ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് Palluruthy യിലാണ്. Palluruthy ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ അടുത്താണ് ഈ കടയുടെ ലൊക്കേഷൻ. ഇവിടെയാണ് ആ ഒരു സീൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സീൻ എന്താണെന്ന് ഞാൻ പുറത്തുനിന്ന് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ നിങ്ങളെ കാണിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ബൈക്കിൽ ഷൈനികവും സൗബിനിക്കയും വരുന്നത് അവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇന്ത്യൻ ഓയിലിൻ്റെ ആ പമ്പൊക്കെ കാണാം. അപ്പോൾ ഇവിടെ കൊണ്ട് വണ്ടി നിർത്തിയതിന് ശേഷം സൈചേട്ടൻ്റെ മുടി ചീവിയിട്ട് Shine nigam അകത്തേക്ക് പോകും. ആ ഒരു സീൻ തുടങ്ങാൻ നേരത്ത് സജി എന്ന് പറയുന്ന ക്യാരക്ടർ, അതായത് സൗബിനിക്ക ആദ്യം വന്ന് കയറുന്നത് ആ ഡോറ് തുറന്നിട്ടാണ്. അപ്പോൾ ആ ഡോറ് തുറന്ന് ഷമ്മിച്ചേട്ടനില്ലെന്ന് ചോദിക്കും. അപ്പോൾ ഷമ്മിച്ചേട്ടനില്ലെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഫഹദിക്ക ഇറങ്ങി വരുന്നത് ദാ ഈ ഒരു സ്പോട്ടിൽ നിന്നാണ്.
ഷമ്മി ഷമ്മി ചേട്ടനില്ലേ?
അപ്പോൾ ഈ കട്ട മാറ്റിയിട്ടാണ് ഫഹദിക്ക ഇറങ്ങി വരുന്നത്.
എന്താട്ടാ?
ശരി ശരി.
അപ്പോൾ ഷേവ് ചെയ്യാൻ വേണ്ടി ഷൈനികത്തിനെ ഇരുത്തുന്നത് ഈ ഒരു കസേരയിലാണ്. സജി എന്ന് പറയുന്ന ക്യാരക്ടർ, അതായത് സൗബിനൊക്കെ ഇരിക്കുന്നത് അവിടെയായിട്ടാണ്.
നിങ്ങളുടെ ബോബിയും നിങ്ങളുടെ ബേബിയും തമ്മിൽ ഇഷ്ടത്തിലുള്ള കാര്യം അറിയാലോ. അപ്പൊ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
ഇത് ഫിനിഷ് ചെയ്തിട്ട് സംസാരിച്ചാ പോരെ?
പേരെന്താ
ഷമ്മി.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു ശ്രീകുട്ടൻ.
ചേട്ടാ, നമ്മളെ കുമ്പളങ്ങി നൈറ്റ് സിനിമ ഇവിടെ വെച്ചല്ലേ ഷൂട്ട് ചെയ്തേ?
അതെ,
അപ്പോൾ ആ ലൊക്കേഷൻ കാഴ്ചകൾ കാണാനായിട്ട് വന്നാണ്.
ആയിക്കോട്ടെ.
അപ്പോൾ ഈ കട തുടങ്ങിയിട്ട് എത്ര നാളായി?
23 വർഷമായി.
ആരെ ഈ ലൊക്കേഷൻ വന്ന് കണ്ടത് ആദ്യം?
എൻ്റെ കൂട്ടുകാരൻ സജി, നെപ്പോളിയൻ്റെ മോൻ സജി.
Napoleon Saji. Okay okay. ഫഹദിക്കിനെ കുറിച്ച് എന്താ അഭിപ്രായം?
പിന്നെ ഒന്നും പറയാനില്ല, മുട്ടാണ്, അടിപൊളി.
സംസാരിച്ചോ?
പിന്നില്ലേ.
അപ്പൊ ഇവനൊരു പണിയൊക്കെ ആയിട്ട് നിങ്ങളുടെ വീട് മെച്ചപ്പെട്ടെന്ന് എനിക്ക് ബോധ്യം വരുന്നൊരവസ്ഥയില് നമുക്കത് സംസാരിച്ചാ പോരെ?
സാറ് മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്, കുഴപ്പമില്ല, ശരിയാവും. പോരെടാ.
ഫ്രണ്ട്സ്, അങ്ങനെ kumbalagi nights എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷൻ കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. Palluruthy യിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പമ്പിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു കട വരുന്നത്. കടയുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും ഈ കടയിൽ വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ലൊക്കേഷനുമായിട്ട് കാണുന്നവരെ ബൈ.